Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ പാർട്ടി വെയർ മസ്ലിൻ ബിറ്റുകൾ റീസ്റ്റോക്ക്ഡ്. അതായത് നിങ്ങളെ കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ട് ആയ നിങ്ങൾ ആവശ്യപ്പെട്ട അടിപൊളി മസ്ലിൻ ബിറ്റുകൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. അതിൽ ആദ്യത്തെ മോഡൽ നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മോഡലാണ് കേട്ടോ. അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ യോക്കിലുള്ള ഈ ഒരു പാച്ച് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. താഴെ യോക്കിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ഉണ്ട്. അതേപോലെ തന്നെ താഴെ ദാമലിൽ നല്ല അടിപൊളി ഡിസൈൻ ഉണ്ട്.
മിറർ വർക്ക് ഉണ്ട്.
സൂപ്പർ ഡിസൈൻ ആണ്, ഫുൾ മിറർ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ഒരു ഹെവി മസ്ലിൻ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരാം. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയൽ ആണ്. ഹെവി ആണ് കേട്ടോ, നല്ല ഹെവിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1890 മാത്രമാണ്, 1890 മാത്രമാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. കസ്റ്റമർ കുറേ ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് സ്റ്റോക്ക് കഴിഞ്ഞ സാധനമാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1890 മാത്രമാണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള ഒരു ബിറ്റാണ് കേട്ടോ.
പാൻസ് പ്ലെയിൻ ആണ്, ബാക്ക് സൈഡ് സെയിം പ്രിന്റ് വരുന്നുണ്ട്.
സെയിം പ്രിന്റ് വരുന്നുണ്ട്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത കളർ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്, നല്ലൊരു കളറാണ്, അടിപൊളി കളറാണ്. കണ്ടില്ല, നല്ല ഭംഗിയുള്ള ഒരു പാച്ച് വർക്കാണ് കേട്ടോ. സൂപ്പർ പാച്ച് വർക്കാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഫുൾ അരി വർക്കും സെറി വർക്കും ഒക്കെ ഉണ്ട്. പിന്നെ നല്ല നീളം ലെങ്ത്തും ഉണ്ട്, വീതിയും ഉണ്ട്. 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ ദാമന്റെ ഡിസൈൻ വരിക. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക.
സ്ലീവ്.
സ്ലീവ് നിങ്ങൾക്ക് ലൂസായിട്ട് പാകിസ്ഥാനി സ്ലീവ് അടിക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ അത്ര മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി സ്ലീവ് നിങ്ങൾക്ക് ഇതിൽ ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്, നല്ല സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നുള്ളത് വെറും 1890 മാത്രം കേട്ടോ. സൂപ്പർ മോഡലാണ്, നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. ഒരു സിമ്പിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഇത് പ്യൂർ മസ്ലിൻ സിൽക്കാണ് കേട്ടോ. കാരണം നല്ല ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്, നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലാണ്, മസ്ലിൻ സിൽക്കാണ്. അതിലേക്ക് ഫുള്ളായിട്ട് സ്റ്റോൺ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോൺ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ദാമലിലാണ് ഏറ്റവും കൂടുതൽ സ്റ്റോൺ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ ഡിസൈനാണ്. താഴെ ഒരു ലേസ് വർക്കും കൂടിയുണ്ട്. അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ മെറ്റീരിയൽ തന്നെയാണ്. നല്ല ഭംഗിയുള്ള മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഷോൾ വരുന്നുള്ളത് സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വളരെ സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. ഫോർ സൈഡ് ടെസലും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 1890 മാത്രം. ഓൺലി 1890.
സോ ഇതാണ് നമ്മളൊരു സൂപ്പർ ഹിറ്റ് മോഡൽ കേട്ടോ. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള സൈസാണ്, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റൈലാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സ്റ്റൈലാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് മിറർ വർക്കും വരുന്നുണ്ട്. ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ്. താഴെ എൻഡിൽ ദാമനിൽ നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്കും കൂടിയുണ്ട്, പാകിസ്ഥാനി ലേസ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക കേട്ടോ. സ്ലീവ് അതേപോലെ തന്നെ ലൂസായിട്ട് എനിക്ക് പാകിസ്ഥാനി സ്ലീവ് അടിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനും കൂടി ഈ സ്ലീവിലുണ്ട്. നല്ല സൂപ്പർ കളേഴ്സാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡറിൽ നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി ലേസ് ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1890 മാത്രം, 1890 മാത്രമാണ്. അടിപൊളി ഡിസൈനാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത മോഡൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി യോക്ക് വർക്കാണ്. യോക്ക് വർക്ക് ഒരു രക്ഷയില്ല, അത്ര ഭംഗിയുള്ള യോക്ക് വർക്കാണ്. താഴെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. യോക്കിലെ വർക്കൊക്കെ സൂപ്പറാണ്. അതേപോലെ തന്നെ ദാമലിലെ വർക്ക് നല്ല ഭംഗിയുള്ള വർക്കാണ്, സൂപ്പറാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല മെറ്റീരിയലാണ്, നല്ല തുളുമ്പുന്ന പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ് വരുന്നുള്ളത്. നല്ലൊരു ഡിസൈനും കൂടിയാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ, അടിപൊളി ഷോളാണ്. ഫോർ സൈഡ് ബോർഡറും നല്ല ഭംഗിയുള്ള ഒരു പൈപ്പിംഗ് വർക്കും കൂടി വരുന്നുണ്ട് ഇതിൽ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്ന വെറും 1990, 1990 മാത്രമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്, അടുത്ത മോഡൽ. ഇത് ഫുൾ ഡിസൈൻ വരുന്ന വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനർ പീസാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ബീറ്റ് വർക്കും വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കുമാണ് ഇതിലുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയിലെ അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്, ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും 1890 മാത്രമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. 1890 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്തത്. ഇതൊരു സൂപ്പർ മോഡലായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള, ഞങ്ങൾ ഏറ്റവും കൂടുതൽ വിറ്റൊരു മോഡലായിരുന്നു. നല്ല ഫുള്ളായിട്ട് all over body muslin sorry stone work വരുന്ന അടിപൊളി ബിറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. പ്യുവർ മസ്ലിൻ ആണ് മെറ്റീരിയൽ വരുന്നത്. താഴെ കണ്ടില്ലേ, ഫുള്ളായിട്ട് ദാമലിൽ ഫുൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്രയും ഭംഗിയിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ദാമലിൽ. അടിപൊളി മെറ്റീരിയലാണ്. 1990 പ്രൈസ് വരുന്നുള്ളൂ. 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയിൽ അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും 1990, 1990 മാത്രമാണ് കേട്ടോ.
സോ ഇതാണ് എൻ്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. നല്ല കളറാണ്. യോക്കിലെ വർക്കൊക്കെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ദാമനിൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളി വർക്കാണ്. നല്ല കളറാണ്, സൂപ്പർ കളറാണ്. സൈഡിലെല്ലാം നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് അതിന്റെ ഷോള്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള ഷോൾ, അടിപൊളി ഷോളാണ്. ഷോളിലെ ഡിസൈനും സൂപ്പറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന വെറും 1990 മാത്രം. അടിപൊളി സൂപ്പർ ബിറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്തത്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് കേട്ടോ. യോക്കിൽ ഫുള്ള് വരുന്ന സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ ആരി വർക്കും സെറി വർക്കുമാണ്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ആണ്. ഓരോരോ ഡീറ്റെയിലിംഗ് അത്ര കാര്യമായിട്ട് ഫിനിഷിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ദാമന്റെ ഡിസൈനും സെയിം അതേ ഫിനിഷിങ്ങിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും ഫിനിഷിംഗ് വർക്കാണ്. ശരിക്കും ഇത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയാൽ അറിയാം അത്ര ഭംഗിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വർക്ക് വരിക. നല്ല സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. പ്യൂർ മസ്ലിൻ, സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും 1990 മാത്രം, 1990 മാത്രമാണ്. അടിപൊളി മെറ്റീരിയലാണ്, അടിപൊളി ബിറ്റുകളാണ്, ഒക്കെ നല്ല ഹെവി റിച്ച് മെറ്റീരിയലാണ്, സൂപ്പർ ബിറ്റുകളാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരും. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.